P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ റെഗുലറായിട്ട് പി എസ് സി അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഓരോ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. പി എസ് സിയുടെ കൺഫർമേഷൻ ഡേറ്റ് ആയിരിക്കാം, പി എസ് സി നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള കാര്യങ്ങൾ, എക്സാം ഡേറ്റ്സ് എല്ലാം എ ടു ഇസഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് പി എസ് സി സംബന്ധമായിട്ടുള്ള ഈ ഒരു ചാനൽ വഴി അറിയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. അതുപോലെ തന്നെ ടെൻത്ത് പ്രിലിംസിനും എൽ ജി എസിനും വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. മോഡൽ എക്സാംസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യപേപ്പറുകളുടെ സെറ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുൻവർഷ ചോദ്യപേപ്പറുകൾ, L P U P N C A category Kasaragod district പരീക്ഷ എഴുതാൻ പോകുന്നൊരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ ഹായ് അയച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാണ് കേട്ടോ. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് തയ്യാറാക്കിയേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ്. നിങ്ങൾക്ക് എക്സാമിന് അത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ Ktet category three and two social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ്. അപ്പോൾ ടെൻത്ത് പ്രിലിംസിനോ എൽ ജി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയോ Ktet category three and two social സയൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയോ L P U P N C A Kasaragod ഡിസ്ട്രിക്റ്റിലെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ടി സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റ് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ടെൻത്ത് പ്രിലിംസിനായാലും എൽ ജി എസിനായാലും L P U P mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിനായാലും വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് L G S exam updates ആണ് കേട്ടോ. നവംബർ ഇരുപത്തി മൂന്നിനാണ് ഈ നെക്സ്റ്റ് ഘട്ടം പരീക്ഷ നടക്കാൻ പോകുന്നത്. കണ്ണൂർ, പത്തനംതിട്ട, മലപ്പുറം, ഇടുക്കി ജില്ലകളിലേക്കാണ് ഇനി പരീക്ഷ നടക്കാൻ പോകുന്നത്. പതിനൊന്ന് ദിവസം മാത്രമേ ഇനി പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ എൽ ജി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയേക്കുന്നത്. നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ പോലും സിലബസ് മുഴുവൻ കവറായി പോകുന്ന കേട്ടോ. അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നവംബർ മുപ്പതിനാണ് തിരുവനന്തപുരം, തൃശ്ശൂർ, കോട്ടയം ജില്ലകളിൽ പരീക്ഷ. പതിനെട്ട് ദിവസമാണ് ഇനി പരീക്ഷയ്ക്ക് ഉള്ളത്. ഡിസംബർ ഏഴിനാണ് ആലപ്പുഴ, എറണാകുളം, കാലിക്കറ്റ് പരീക്ഷ. ഇരുപത്തിനാല് ദിവസമാണ് ഇനി നാലാം ഘട്ട പരീക്ഷയ്ക്ക് വേണ്ടിയുള്ളത്. ഇനി അടുത്ത ന്യൂസ് നോക്കാം. വി ഒമാരുടെ ശമ്പളം വിവാദ നിർദ്ദേശം പിൻവലിച്ചു. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർക്ക് വി ഒ ശമ്പളം നൽകുന്നതിന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് സാക്ഷ്യപത്രം നൽകണമെന്ന നിർദ്ദേശം പിൻവലിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് വളപ്പിന് പുറത്തായി ഓഫീസ് പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലെ വി ഒമാർക്ക് മാത്രം പ്രത്യേക ഹാജർ പുസ്തകവും മൂവ്മെന്റ് രജിസ്റ്ററും സൂക്ഷിക്കാനും അനുമതി നൽകി. എല്ലാ വി ഒമാരുടെയും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ ഹാജർ പുസ്തകത്തിൽ ഒപ്പിടണമെന്ന നിർദ്ദേശമാണ് പിൻവലിച്ചത്. വി ഒമാരും ഭരണ പ്രതിപക്ഷ സർവീസ് സംഘടനകളും ഒരുപോലെ എതിർത്ത സാഹചര്യത്തിലാണ് മുൻ സർക്കുലറിനെ തദ്ദേശ പ്രിൻസിപ്പൽ ഡയറക്ടർ ഭേദഗതി വരുത്തിയത്. ഒരു ഫൈനൽ ആൻസർ കീ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓഫീസ് അറ്റൻഡന്റ് ഡയറക്റ്റ് ബൈ ട്രാൻസ്ഫറിലെ ഫൈനൽ ആൻസർ കീ ആണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. കാറ്റഗറി നമ്പർ വരുന്നത് കേരള ബാങ്കിൻ്റേതാണിത്.
Zero point sixty five bar രണ്ടായിരത്തി ഇരുപത്തിനാല്, zero point six six bar രണ്ടായിരത്തി ഇരുപത്തിനാല്, കോഡ് വരുന്നത് നൂറ്റി നാൽപ്പത്തേഴ് ബാർ ടു രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. എക്സാം ഡേറ്റ് ഇരുപത്താറ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരീക്ഷയാണ്. രണ്ട് ക്വസ്റ്റ്യനാണ് ഇതിനകത്ത് നിന്ന് ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുള്ളത്. ചെയ്തൊരു ന്യൂസാണ് കേട്ടോ. എൽ പി സ്കൂൾ ടീച്ചറിൻ്റെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മലയാളം മീഡിയം കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, first N C A S C in education department, Kasaragod district. Kasaragod ഡിസ്ട്രിക്റ്റിലാണ് publish ചെയ്തിരിക്കുന്നത്. കട്ട് ഓഫ് വന്നേക്കുന്നത് നാൽപ്പത്തേഴ് പോയിൻറ്റ് മുപ്പത്തി മൂന്നാണ് കേട്ടോ. നാൽപ്പത്തേഴ് പോയിൻറ്റ് മുപ്പത്തി മൂന്നാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ജനറൽ എൽ പി യു പിയുടെ പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കും. ഉടൻ തന്നെ ഷോർട്ട് ലിസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. എൻ സിയുടെ ഒക്കെ വന്നു തുടങ്ങി. അപ്പോൾ എൽ പി യു പിയുടെ ഉടൻ തന്നെ ഷോർട്ട് ലിസ്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ പേര് അതിനകത്തുണ്ടോ ഇല്ലേന്നൊക്കെ അറിയാനുള്ള ഭയങ്കര ആകാംക്ഷയിലും കട്ട് ഓഫ് എത്രയാണെന്നൊക്കെ അറിയാനുള്ള ഭയങ്കര ആകാംക്ഷയിലായിട്ട് വെയിറ്റ് ചെയ്യായിരിക്കുമല്ലോ എല്ലാവരും തന്നെ. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് നന്നായി പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുക. ഈ എൽ പി യു പി കിട്ടി കിട്ടാത്തവർ അടുത്ത എൽ പി യു പിക്ക് വേണ്ടി നമ്മൾ മിഷൻ എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് തുടങ്ങിയിട്ടുണ്ട്. റെഗുലറായിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എൻ സി എ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലെ പരീക്ഷ ഉണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യുക. അവർക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ടെൻത്ത് പ്രിലിംസോ എൽ ജി എസോ എഴുതുന്ന ഉദ്യോഗാർത്ഥികളും വാട്സപ്പിൽ ഒരു ഹായ് അയക്കാം കേട്ടോ. അവർക്കും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. L P S C short list വരുമ്പോൾ തന്നെ അപ്പോൾ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you.